വാതിൽ ചവിട്ടി പൊളിക്കുമോ എന്ന് പേടിച്ചാണ് പല നടികളും സെറ്റിൽ ഉറങ്ങുന്നത്. വിട്ടുവീഴ്ച ചെയ്യാത്തവർക്ക് അവസരമില്ല.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണെന്ന് ഈ റിപ്പോർട്ട് കണ്ടെത്തുന്നു. അതേപോലെ നോക്കിംഗ് അറ്റ് the door.
എന്താ ഉറക്കം വരുന്നു.
നോക്കിംഗ് അറ്റ് the door എന്ന് പറയുന്ന താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാത്രിയിൽ വന്ന് വെറുതെ മുട്ടി വിളിക്കുകയല്ല കേട്ടോ, വാതിലിടിച്ച് പൊളിച്ചങ്ങ് അകത്തേക്ക് കയറുകയാണ്.
ആഭാസം സിനിമയുടെ ചിത്രീകരണത്തിനിടെ പലതവണ alencier ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചെന്ന് യുവനടി ദിവ്യ ഗോപിനാഥ് ഫേസ്ബുക്ക് വീഡിയോയിലൂടെ വെളിപ്പെടുത്തി.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ആഭാസം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായി അണിയറ പ്രവർത്തകർ എടുത്തു നൽകിയ മുറിയിൽ രാത്രിയെത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നായിരുന്നു വെളിപ്പെടുത്തൽ.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ആഭാസത്തിന്റെ ചിത്രീകരണത്തിനിടെ 7 തവണ alencier മോശമായി പെരുമാറി. സെറ്റിലെ പെൺകുട്ടികളെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് മറ്റ് സെറ്റുകളിൽ പോയി പ്രചരിപ്പിച്ചു.
ബെസ്റ്റ്.
ആഭാസത്തിന്റെ സെറ്റിൽ പലതവണ ലൈംഗിക ചുവയോടെ സംസാരിച്ച alencier 2 തവണ മുറിയിൽ അതിക്രമിച്ചു കയറി കട്ടിലിൽ കിടന്നെന്നും സഹതാരത്തിനൊപ്പം ഭക്ഷണം കഴിക്കുന്നതിനിടെ മോശമായി പെരുമാറിയെന്നും ദിവ്യ പറയുന്നു.
നിനക്ക് ഈ പണി നിർത്താറായില്ല?
എപ്പോഴും നിർത്തുന്നെന്ന് വിചാരിക്കൂടാ, പക്ഷെ ആ കുട്ടീനെ കാണുമ്പോ പിന്നെ തുടങ്ങും.
സിനിമാ സെറ്റിലെ സ്ത്രീകളോട് ഇതിനുശേഷവും മോശമായി പെരുമാറുന്നെന്ന് തെളിവ് ലഭിച്ചതോടെയാണ് നടന്ന കാര്യങ്ങൾ ലോകത്തെ അറിയിക്കാൻ തീരുമാനിച്ചതെന്ന് ദിവ്യ പറഞ്ഞു.
സ്ഥിരാണല്ലേ.
കുറച്ച് നാളുകളായിട്ട് പുള്ളി പലയിടത്തും ആഭാസത്തിലെ പെൺകുട്ടികളെ കുറിച്ചും പല പെൺകുട്ടികളെ കുറിച്ചും മോശമായിട്ട് പറഞ്ഞു നടക്കുന്നതൊക്കെ എൻ്റെ ചെവിയിലെത്തുകയും പുള്ളിയോട് സംസാരിക്കുകയും പുള്ളിയോട് ഫൈറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അതിനകത്ത് പകുതി കളവാണ്, പകുതി സത്യമാണ്. ഞാൻ ഒരിക്കലും ആ പെൺകുട്ടി പറയുന്ന പോലെ മുറി ചവിട്ടി തുറന്ന് അവരെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടില്ല.
ഇത് ഫാഷനാണ്, ഫാഷനായിട്ട് ചുരുങ്ങി. വാസ്തവത്തിൽ സത്യസന്ധമായ ആരോപണങ്ങൾ ഇവിടെ ഇല്ലാതെ പോകുകയും ചില കാര്യങ്ങളിൽ ചിലരുടെ പ്രശസ്തിയും ചില ആവശ്യങ്ങളും മാത്രം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആരോപണമായി ഇവിടുത്തെ meetoo മാറി.
കുരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു. നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
ജെന്യുവിനായിട്ട് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ എന്ന് ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുകയാണ്. പക്ഷെ എന്തിനാണ് എന്നെ ഇങ്ങനെ നിരന്തരം നിരന്തരം ഈ WCCക്കാർ മീറ്റിംഗ് കൂടുമ്പോഴൊക്കെ എൻ്റെ പേര് വലച്ചഴിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാനാണോ ഈ മലയാള സിനിമയിലെ ഏക പീഡകൻ?
എന്തൊരു തൊലിക്കെട്ടി.
നടൻ അലൻസിയറിനെതിരെ ലൈംഗികാരോപണവുമായി കൂടുതൽ പേർ രംഗത്തെത്തുന്നു. അമേരിക്കയിൽ മൺസൂൺ മാംഗോസിന്റെ ചിത്രീകരണത്തിനിടെ പ്രൊഡക്ഷൻ ടീമിലുണ്ടായിരുന്ന വിദേശ വനിതയോട് മോശമായി പെരുമാറിയെന്നാണ് പുതിയ പരാതി.
അവന്റെ ഒരു കലാപരിപാടി, കൊല്ലണ്ട അവനെ.